ഞായറാഴ്ച പിന്നെ ഉപ്പുപ്പാക്കും പേരക്കുട്ടിക്കും ഇതാണ് കേട്ടോ പണി. രാവിലെ തന്നെ കറങ്ങാൻ പോകും കേട്ടോ. കറങ്ങാനും നല്ല അങ്ങാടി തെണ്ടാൻ പോകും കേട്ടോ. അപ്പോൾ അവരങ്ങനെ പോയി. പിന്നെ അതേ ഞാൻ നേരെ എൻ്റെ പണിയിലോട്ട് കടന്നു കേട്ടോ. അപ്പം ഉച്ചക്കൊക്കെ എന്താ പറയുക, ബ്രിഞ്ചാൾ ഫ്രൈ ആണ്, അതായത് വഴുതനങ്ങ പൊരിച്ചതാണ്. അപ്പോൾ അതേ അതിലോട്ട് ആദ്യം തന്നെ വഴുതനങ്ങ നല്ല വൃത്തിയായി എരിഞ്ഞ് കഴുകിയിട്ട് അതിലോട്ട് എന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, അതേപോലെ ലേശം സുറുക്ക കേട്ടോ. ഞാൻ എന്ത് പൊരിക്കുകയാണെങ്കിലും അതിലോട്ട് സുറുക്ക ഒഴിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. കാരണം ഇതൊന്നും പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. എന്നാലും എൻ്റെ ഒരു മനസ്സമാധാനത്തിന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അങ്ങനെ അതൊക്കെ നല്ല ഇതിലേക്ക് പൊരിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിനി ചോറുക്ക് വേറെ എന്ത് കൂട്ടായാലും കുഴപ്പമില്ല, ഈ ഒരു ഫ്രൈയും അതേപോലെ അതിലോട്ട് ലേശം തൈരും കൂടി ഉണ്ടെങ്കിൽ ഉഷാറാക്കും കേട്ടോ. അതേപോലെ തന്നെയാണ് എന്താ പറയുക, ഈ തക്കാളി കൂട്ടാണ്ടല്ലോ, അതും നല്ല എന്താ പറയുക, അത് നല്ല വെളിച്ചെണ്ണയിൽ കടുക് വറുത്തുണ്ടാക്കുന്നത് കേട്ടോ. അതും അതിലോട്ടൊരു പപ്പടം, ആ രണ്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് ചോറ് പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളത്. അല്ലാതെ എന്താ പറയുക, കുറേ കറികളും അല്ലെങ്കിൽ ഇറച്ചി മീനൊക്കെ നിർബന്ധമാണെന്നൊന്നും നമുക്കില്ല കേട്ടോ. അങ്ങനെ അതേ വഴുതനങ്ങയൊക്കെ പൊരിച്ച് നമ്മൾ നന്നായിട്ട് ചോറ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ.